നമസ്കാരം. വിചിത്ര നിയമങ്ങളും വിചിത്ര നടപടികളാലും പേരുകേട്ട രാജ്യമാണ് utharakorea. ഏകാധിപതിയായ കിം ജോങ് ഉന്നിന് തീരുമാനിക്കുന്നതാണ് ആ രാജ്യത്തിന്റെ ആദ്യത്തെയും അവസാനത്തെയും വാക്ക്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങളിൽ നിന്ന് പലപ്പോഴും ഒറ്റപ്പെട്ടു നിൽക്കാറുണ്ട് utharakorea. മഹാപ്രളയം തകർത്തെറിഞ്ഞ utharakorea പതിയെ കരകയറുന്ന സമയത്താണ് അവിടെ നിന്ന് വിചിത്രമായ മറ്റൊരു വാർത്ത കൂടി കേൾക്കുന്നത്. ഉത്തര കൊറിയയിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ പ്രളയത്തിലും ഉരുൾപൊട്ടലിലും ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ട സംഭവത്തിൽ കടുത്ത നടപടിക്കൊരുങ്ങുകയാണ് കിം ജോങ് ഉൻ ഭരണകൂടം. മരണം തടയുന്നതിൽ പരാജയപ്പെട്ട മുപ്പതോളം സർക്കാർ ഉദ്യോഗസ്ഥരെ വധിക്കാൻ കിം ജോങ് ഉൻ ഉത്തരവിട്ടതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ചൈനീസ് അതിർത്തിയോട് ചേർന്നുള്ള ചാങ്ങാങ് പ്രവിശ്യയിലാണ് മഴക്കെടുതിയിൽ വലിയ നാശനഷ്ടം ഉണ്ടായത്. മേഖലയിൽ ആയിരത്തിലധികം പേർ മരിച്ചുവെന്നും ഒട്ടനേകം പേർക്ക് പരിക്കേറ്റു എന്നുമാണ് പുറത്തു വന്നിരുന്ന വിവരം. ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിൽ അധികൃതർ വീഴ്ച വരുത്തിയെന്ന കാരണത്താലാണ് കടുത്ത നടപടിയെന്ന ഉത്തര കൊറിയൻ അധികൃതരെ ഉദ്ധരിച്ച മാധ്യമമായ ചോസൺ ടി വി റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രളയബാധിത മേഖലയിലെ മുപ്പതോളം ഉദ്യോഗസ്ഥരെ കഴിഞ്ഞ മാസം അവസാനം വധിച്ചിരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഉത്തര കൊറിയൻ നടപടികൾ അതീവ രഹസ്യമായതിനാൽ തന്നെ ഇപ്പോഴത്തെ നടപടിയുടെ ആധികാരികത സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അത് വരാനിരിക്കുന്നതേയുള്ളൂ. ഉദ്യോഗസ്ഥർക്കെതിരെ അഴിമതി, ജോലിയിലെ കൃത്യവിലോപം എന്നീ കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട് എന്നും ഭരണകൂടം അവരെ വധശിക്ഷയിൽ കുറഞ്ഞൊന്നും ഇവർ അർഹിക്കുന്നില്ല എന്നുമാണ് സർക്കാരിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ കൊറിയൻ മാധ്യമങ്ങളോട് മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടിയുമായി തന്നെ മുന്നോട്ട് പോകണം എന്നാണ് കിം ജോങ് ഉന്നിന്റെ ഉത്തരവ്. ഇത് ഉത്തര കൊറിയൻ സെൻട്രൽ ന്യൂസ് ഏജൻസി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ദുരന്ത നിവാരണത്തിനുള്ള ഉത്തരവാദിത്തങ്ങൾ അവഗണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ കർശന ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ അടിയന്തര പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ കിം ജോങ് ഉന്നിന് നിർദ്ദേശം നൽകിയെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സംഭവത്തിൽ പുറത്താക്കപ്പെട്ട ചാങ്ങാങ് പ്രവിശ്യയിലെ പാർട്ടി സെക്രട്ടറിക്കെതിരായ അന്വേഷണവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്തര കൊറിയയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ ചാങ്ങാങ്ങിൽ ഇക്കഴിഞ്ഞ ജൂലൈയിലുണ്ടായ പ്രകൃതിക്ഷോഭമാണ് വലിയ നാശനഷ്ടം വിതച്ചത്. വടക്ക് പടിഞ്ഞാറൻ പട്ടണമായ സിനുയിജു, അയൽപട്ടണമായ ഉയിജുവും എന്നിവിടങ്ങളിലാണ് സംഭവം നടന്നത്. വേനൽക്കാലത്തുണ്ടായ അപ്രതീക്ഷിത മഴയാണ് മിന്നൽ പ്രളയത്തിന് കാരണമായത്. സംഭവത്തിൽ ആയിരത്തിലധികം പേരാണ് മരിച്ചത്. ഒട്ടേറെ പേർ ഭവനരഹിതരുമായി. മഴയിൽ നാലായിരത്തി ഒരുന്നൂറ് വീടുകളും ഏഴായിരത്തി നാനൂറ്റി പത്ത് ഏക്കർ കൃഷിഭൂമിയും നിരവധി സർക്കാർ കെട്ടിടങ്ങളും റോഡുകളും റെയിൽപാളങ്ങളും വെള്ളത്തിനടിയിലായതായാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. ഓഗസ്റ്റ് ആദ്യം ഉയിജുവിൽ എത്തിയ കിം ജോങ് ഉൻ ദുരിതബാധിതരെ സന്ദർശിച്ചിരുന്നു. അതേസമയം ചൈന, റഷ്യ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങൾ ഇവർക്ക് സഹായം പ്രഖ്യാപിച്ചെങ്കിലും utharakorea ഇതെല്ലാം നിരസിക്കുകയായിരുന്നു.